ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചനയുടെ മുന്നിൽ നാണം അഭിനയിച്ച് അർജുന് കുളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഓടിച്ചെന്ന് മുറിയിലൊക്കെ കാഞ്ചന നോക്കുകയാണ്, എല്ലായിടും അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഉറപ്പാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം നടന്നു എന്നുള്ളത്. അർജുനാണെങ്കിൽ വിഷമത്തോടു കൂടി തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് മുറ്റത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വയം എന്തെല്ലാം കാട്ടിക്കൂട്ടി എന്നുള്ള ചിന്തിക്കുകയാണ്. അർജുൻ തന്നെയാണ് ആ ബെഡ് അങ്ങനെ അലങ്കോലമാക്കിയതും കുങ്കുമം എടുത്ത് കവളത്തൊക്കെ തേച്ചതും ഇതൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുമ്പോഴാണ് ദിനേഷ് വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് അർജുൻ മനസ്സിൽ വിചാരിക്കുന്നു, ഓ എന്താ അവൻ്റെ ഉത്സാഹം, വിശേഷം അറിയാനുള്ള വരവാ. പെട്ടെന്ന് തന്നെ പുഷപ്പും ഒക്കെ ചെയ്യുന്നുണ്ട് അർജുൻ. എന്നിട്ട് ദിനേഷിനെ കണ്ടതും എടാ ശരീരമൊക്കെ നല്ല വേദനയാണ് എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ദിനേഷ് ഉടനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാം നടന്നു അല്ലേ? ഓ പറയടാ പറ, ഇന്നലത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറ. അതൊക്കെ എങ്ങനെയാണ് പറയാനാ, എടാ പറയടാ, അതിനല്ലേ ഞാൻ വന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അവസാനം ദിനേഷിൻ്റെ നിർബന്ധപ്രകാരം അർജുൻ ഇങ്ങനെ തുടങ്ങുക കേട്ടോ. അങ്ങനെ ഭയങ്കര ആ ഒരു വളരെ കാമപരവേശനായിട്ട് ഇങ്ങനെ വിവരിക്കുകയാണ്. ദിനേശാണെങ്കിൽ അതെല്ലാം കേട്ട് നാണം കൊണ്ടിങ്ങനെ പുളകിതനായിട്ട് ഇങ്ങനെ നിൽക്കുക, കൊതിയോടുകൂടി വീണ്ടും വീണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ അർജുൻ പറയണം കേട്ടോ, എന്താ അവസാനം ഗുഡ് നൈറ്റ് പറഞ്ഞ നമ്മളങ്ങ് ഉറങ്ങി. ഭാ, അതിനാണോടോ നിന്നെ ഞാൻ മണിയറ ഒരുക്കി അങ്ങോട്ട് കയറ്റി വിട്ടത് എന്നും പറഞ്ഞ് ദിനേശിനങ്ങ് ദേഷ്യം വരിക കേട്ടോ. പക്ഷേ ഇതാടാ സംഭവിച്ചത്, ആരോടും നീ ഒന്നും പറയരുത് എന്നിങ്ങനെ അർജുൻ പറയട്ടോ. മീനുവിൻ്റെ സമ്മതം ഇല്ലാതെ അവളുടെ ദേഹത്ത് ഞാൻ തൊടില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ദിനേശിനങ്ങ് ദേഷ്യം വരിക കേട്ടോ. പിന്നെ ഇതൊക്കെ എപ്പം നടക്കാനാടാ, മുടി നരയ്ക്കുന്നതിന് മുന്നേ നടന്നാൽ മതിയായിരുന്നു എന്ന് അർജുൻ ദേഷ്യപ്പെട്ടു. അർജുൻ ദിനേശിനാണെങ്കിൽ ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ അർജുൻ അങ്ങ് പോവുകയാണ്. അത് പെട്ടെന്ന് തന്നെ ദിനേശ് മനസ്സിൽ വിചാരിച്ചു, ഛേ രാവിലെ തന്നെ വന്നത് വെറുതെ ആയല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് ദിനേശ് വല്ലാണ്ട് അങ്ങ് പോവുക കേട്ടോ. മീനുവാണെങ്കിൽ രാവിലെ തുണിയെല്ലാം അലക്കി കുളിച്ച് റെഡിയായി മുറ്റത്തേക്ക് വിരിക്കാനായിട്ട് വരികയാണ്. അപ്പോഴാണ് പ്രഭയും കാഞ്ചനയും കൂടെ ഓടി വന്ന് അവിടെ നിന്ന് സങ്കടപ്പെട്ട് പറയുന്നത്. പ്രഭ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാഞ്ചന പറയണ, അമ്മേ എല്ലാ കാര്യങ്ങളും നടന്നു, അതിനുള്ള തെളിവുകളെല്ലാം ഉണ്ട്. ആണല്ലേ, അല്ലെങ്കിൽ തന്നെ അവളെ കണ്ടാൽ അറിയില്ലേ, നോക്കിക്കേ എല്ലാം നടന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ കാഞ്ചന പറയാണ് കേട്ടോ, അവളെ ഓടിക്കാൻ നോക്കിയ അമ്മയുടെ ഐഡിയ കൊള്ളാം, ഇനി എന്താടി ഞാൻ ചെയ്യുക, ഇനി എന്ത് ചെയ്യണം, ഒരു മുത്തശ്ശിയാകാൻ വേണ്ടി മാനസികമായിട്ട് അങ്ങ് തയ്യാറായിക്കോ, അല്ല പിന്നെ എന്നും പറഞ്ഞ് കാഞ്ചന അങ്ങ് പോകട്ടോ. അപ്പോൾ പ്രഭയാണെങ്കിൽ നമ്മുടെ മീനുവിനെ നോക്കിയിട്ട് പറയാണ് കേട്ടോ, ചതിച്ചല്ലോടി നീ എന്ന്. അങ്ങനെ അർജുനാണെങ്കിൽ കൃഷിപ്പണിയും കാര്യങ്ങളായിട്ട് നിൽക്കുമ്പോൾ ഭക്ഷണം കൊണ്ട് വരികയാണ് മീനു. കൊണ്ടുവരുന്ന സമയത്ത് അർജുൻ പറയുന്നുണ്ട്, എന്നും സ്കൂളില്ലായിരുന്നാൽ മതിയായിരുന്നു, അതെന്താ അങ്ങനെയാണെങ്കിൽ നീ എന്നും എനിക്ക് ഭക്ഷണം കൊണ്ടുവരുമല്ലോ എന്നും പറഞ്ഞ് ഭക്ഷണമെല്ലാം തുറന്നു വെച്ച് അവർ കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കഴിക്കില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ലേ മീനു, അതല്ല എനിക്കും കൂടെ ചേർത്താൽ കൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം, അത് നന്നായി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യം എടുത്തിടുകയാണ് കേട്ടോ അർജുൻ. പറയുന്നുണ്ട്, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു എന്നാണ് ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ആ എനിക്കും തോന്നി അങ്ങനെ, പക്ഷേ 6 മാസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ സമാധാനം നീ പറയേണ്ടി വരും, അതുവരെ നമുക്കെന്തായാലും അവരുടെ മുമ്പിൽ അഭിനയിച്ചും പിടിച്ചുമൊക്കെ നിൽക്കാം എന്നിങ്ങനെ പറയട്ടോ.
അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് മീനു ചോദിക്കണം, നിനക്കെന്താ വിഷമമായോ അർജുൻ? ഏയ് എനിക്ക് വിഷമമൊന്നും ആയിട്ടില്ല, നീ അങ്ങോട്ട് ഭക്ഷണം കഴിക്കുക എന്നിങ്ങനെ വിഷമം മറച്ചു വെച്ചിട്ട് പറയുക കേട്ടോ. അങ്ങനെ അഖില കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവുകയാണ് സന്ദർശനത്തിന്. അങ്ങനെ അവരുടെ സംഭാഷണങ്ങൾക്കിടയിൽ നിന്ന് കൂട്ടുകാരുടെ ഭർത്താവ് ഭയങ്കര കള്ളുകുടിയനാണെന്നും എത്ര പറഞ്ഞാലും കേൾക്കില്ലെന്നും പറയാൻ കേട്ടോ. എന്നിട്ട് അഖിലയോട് പറയണം, നിൻ്റെ ഭർത്താവ് എന്ത് നല്ലവനാ, എന്തായാലും നീ ഭാഗ്യവതിയാ, കഴിഞ്ഞ ജന്മത്തിൽ നീ ചെയ്ത എന്തോ പുണ്യത്തിൻ്റെ ഫലമാണ് നിനക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ അഖില മനസ്സിൽ വിചാരിക്കണം, ഞാൻ പുണ്യമല്ല പാപമായിരിക്കും ചെയ്തത് ഈശ്വര എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇറങ്ങാം, എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഓഫീസിൽ നിന്ന് വരും എന്നിങ്ങനെ അഖില പറയാണ്. അപ്പോൾ കൂട്ടുകാർ പറയാനുണ്ട്, അത് പറ്റില്ല, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നത്, ഇന്ന് എന്തായാലും നമുക്ക് സംസാരിച്ചിരിക്കാൻ വേണ്ടി ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചാൽ ഓർഡർ ചെയ്താൽ ഇപ്പോൾ വരും, അത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തട്ടോ. അപ്പോൾ ഉണ്ട് ഗൗതം ആണ് ഫുഡും കൊണ്ട് അവിടെ ഓർഡർ കൊടുത്തത് വരുന്നത്. ഗൗതം അവിടെ ഫുഡും കൊണ്ട് വരുമ്പോഴത്തേക്കും ഈ ലേഡി പോയി വാങ്ങാൻ ചെല്ലുന്നത് കാല് തട്ടുകയാണ്, കാല് തട്ടി വേദന കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫുഡ് വാങ്ങാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് വെച്ച് ഇവരുടെ കരച്ചിൽ കേട്ടിട്ട് അഖില അങ്ങോട്ട് ഇറങ്ങി വരിക കേട്ടോ. അയ്യോ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ടോ, അല്ലാണ്ട് എൻ്റെ കാല് തട്ടി ഗൗതമാണെങ്കിൽ അഖിലെ കണ്ടതും സ്തംഭിച്ച് പോയി കേട്ടോ. ദൈവമേ ഇവളെന്താ ഇവിടെ, ഒന്നാമത് ഈ ജോലിക്ക് ഞാൻ പോകില്ല എന്ന് വലിയ വീരവാദം പറഞ്ഞത്, ഇനിയിപ്പോൾ ഇവളെ മുമ്പേ വെച്ച് ഞാനിത് എങ്ങനെ ചെയ്യും, എന്താ ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവസാനം ഫുഡ് വാങ്ങാൻ വേണ്ടി ഇറങ്ങി വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ തലയിലൊരു ഹെൽമെറ്റ് എടുത്ത് വയ്ക്കാൻ കേട്ടോ ഗൗതം. എന്നിട്ട് ഫുഡ് തിരിഞ്ഞ് നിന്നിട്ടാണ് കൊടുക്കുന്നത്. അതെന്താ ഈ ബോയ് ഇങ്ങനെ കാണിക്കുന്നത്, തിരിഞ്ഞ് നിങ്ങളിങ്ങോട്ട് തിരിയോ, വേണ്ട നിങ്ങളിത് വാങ്ങിച്ചാൽ മതി. ശരി വാങ്ങിച്ചു, എന്നാൽ പിന്നെ ഇത് പൈസ പിടിച്ചോ. പൈസയൊന്നും വേണ്ട, നിങ്ങൾ ഓൺലൈനിൽ കൊടുത്തതല്ലേ, എന്നാൽ ഇത് ടിപ്പാണ് വാങ്ങിച്ചു. എനിക്ക് ടിപ്പൊന്നും വേണ്ട. അപ്പോൾ തന്നെ അഖില ആ പൈസ വാങ്ങിച്ചിട്ട് ഇങ്ങ് തന്നിട്ടേ ഞാൻ കൊടുത്തേക്കാം, നിങ്ങളിത് വാങ്ങുമോ? അയ്യോ എനിക്ക് വേണ്ട, നിങ്ങൾ ഈ ഫുഡെല്ലാം കൊണ്ടുപോയി കഴിച്ചോ. നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേരോ? എൻ്റെ പേരൊന്നും ഇവിടെ വെളിപ്പെടുത്താൻ പറ്റില്ല, അതാ കമ്പനിയുടെ ഇത്, നമ്മൾ ആരോടൊന്നും പറയില്ലെന്നാ എന്നും പറഞ്ഞ് പോവാൻ തിരിയുമ്പോഴത്തേക്കും അഖില പറയണം, നിങ്ങളുടെ ശബ്ദം ഞാൻ എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോ. ഏയ് എൻ്റെ ശബ്ദമൊന്നും കേട്ട് നിങ്ങൾക്ക് പരിചയമൊന്നും ഉണ്ടാവാൻ വഴിയില്ലെന്ന് പറഞ്ഞ് പതുക്കെ അവിടെ നിന്ന് തടിതപ്പാണ് കേട്ടോ ഗൗതം. അങ്ങനെ അഖില അങ്ങ് കയറി പോവാണ്. അങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേക്കിനും അഖില മുറിക്കകത്തിരിക്കുമ്പോഴാണ് മീനു അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അങ്ങനെ മീനുവും അഖിലയും കൂടെ സംസാരിക്കുമ്പോൾ അഖില ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇന്നലെ എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്? ഒന്ന് പൊടി എണീറ്റ്. ഓ പിന്നെ ഒന്ന് പറ ചേച്ചി, ഇന്നലെ കയ്യിൽ മുല്ലപ്പൂവും ചൂടി കണ്ണാടിയൊക്കെ വെച്ച് ഗമയിൽ അങ്ങോട്ട് അർജുനേട്ടൻ വരുന്നത് ഞാൻ കണ്ടിരുന്നു, ഒന്നും നടന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മീനുവിനോട് വീണ്ടും ദിനേഷ് ചോദിച്ച കണക്ക് അഖില കിണ്ടി കിണ്ടി ചോദിക്കുകയാണ്. അവസാനം സഹി കേട്ട് മീനു പറയാൻ തുടങ്ങി. പറഞ്ഞ അവസാനം വരുമ്പോഴത്തേക്കും ഓ നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞു കിടന്ന് ഉറങ്ങിയെന്ന് പറയണമെന്ന് പെട്ടെന്ന് അഖിലയ്ക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അഖില പറയാനുണ്ട്, കഷ്ടം, ഇത്രയൊക്കെ ആയിട്ടോ അവസാനം ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നുവെന്നോ, എത്ര കാലമായി ചേച്ചി ഇങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോവും, ഇങ്ങനെ എന്നാലും ഒരു കുഞ്ഞുവാവയ്ക്ക് വേണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ എന്ന് പറയും കേട്ടോ.
അപ്പോൾ എല്ലായിടത്തും അർജുനേട്ടൻ രാവിലെ മുതൽ അഭിനയിക്കുകയാണല്ലേ? ആ അതെ, അഭിനയിച്ചു തന്നെയാണ്, ഒന്നും നടന്നിട്ടില്ല എന്നിങ്ങനെ മീനു പറയട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയട്ടെ, ചേച്ചി തന്നെ ഒരു 6 മാസം ആകുമ്പോഴത്തേക്ക് ഇവരോടൊക്കെ സമാധാനം പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ മീനു പറയാണ്, ഞാൻ പറഞ്ഞോളാം, നീ വിഷമിക്കണ്ട, ഒന്ന് പോയേ എന്ന് പറഞ്ഞ് മീനു അവിടെ നിന്ന് ഇറങ്ങിപ്പോവാട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് പുറത്ത് അർജുനാണെങ്കിൽ പൂവിങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പൂവ്. അപ്പോൾ പതുക്കെ മീനു വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അർജുൻ സ്വപ്നം കാണുകയാണോ? എന്താ എനിക്കെന്താ സ്വപ്നം കണ്ടുകൂടി? കാണാം, അല്ല എന്നോടുകൂടി പറ എന്ന് പറയണേ. ഇത് എവിടുന്നാ ഈ പൂവ്? അത് ഞാൻ നിനക്ക് വേണ്ടി എടുത്തതാ. എന്നാൽ പിന്നെ അതിങ്ങ് തന്നേരെ. അത് വേണ്ട, ഞാൻ തന്നെ ചൂടിത്തരാം, എന്നാൽ വെച്ചോ എന്ന് പറഞ്ഞ് മീനുവിനെ തല തിരിഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് അർജുൻ പറയണത്, നിൽക്കി നിൽക്കി വെയിറ്റ്, അമ്മ വരട്ടെ. അതെന്തിനാ? നല്ല നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണല്ലോ അവർ വിശ്വസിച്ചിരിക്കുന്നത്. അത് വിശ്വസിച്ചല്ലോ, ഇനി എന്തിനാ വിശ്വസിപ്പിക്കുന്നത്? വേണം, ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ വിശ്വസിപ്പിച്ച് തന്നെ നമ്മൾ ചെയ്യണം. നമ്മൾ കൂടുതൽ അടുത്തു എന്ന് ചേച്ചിയും അമ്മയും കൂടെ അറിഞ്ഞു കഴിയുമ്പോൾ അവരിത് കണ്ട് കണ്ട് അവരുടെ മാനസിക നില തെറ്റണം, അതുവരെ നമ്മൾ അഭിനയിക്കണം എന്നിങ്ങനെ പറയട്ടോ. അപ്പോഴാണ് പ്രഭ വരുന്നത്. ഓ മീനു, എന്ത് ഭംഗിയാടി നിന്നെ കാണുന്ന, സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് വയ്ക്കണം. ഓ പ്രഭയുടെ കാലിൽ നിന്ന് അങ്ങോട്ട് തരിപ്പൂരം ധൂന്നൊക്കെ അവിടെ നിന്ന് തുപ്പുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചേർത്ത് വയ്ക്കണം നെഞ്ചിൽ മീനുവിനെ അർജുൻ. എന്തായാലും അഭിനയിക്കുകയാണെങ്കിലും ആ ഒരു അവസരം നന്നായിട്ട് മുതലാക്കുന്നുണ്ട് നമ്മുടെ അർജുൻ. ഇതൊക്കെയാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.